രഘു ഇനി സ്നേഹനിലയത്തിന്റെ തണലിൽ കഴിയും.
അളിയ എന്തു അളിയ അമ്മ രോഗിയല്ല രഘു. രഘു രോഗിയാണോ? ആണോ? ഓക്സിജൻ വേണോ?
kollam ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ചികിത്സയിൽ കഴിഞ്ഞു വന്ന രഘു എന്ന മനുഷ്യൻ പോവാൻ ഒരു ഇടമില്ലാതെ ആശുപത്രിയിൽ തന്നെ തുടരുകയായിരുന്നു. തൃശൂർ സ്വദേശിയായ രഘു വർഷങ്ങൾക്ക് മുമ്പാണ് kollam എത്തിച്ചേർന്നത്. പിന്നീട് kollam പല ജോലികളിലും ഏർപ്പെട്ടു. രഘുവിൻ്റെ ഒരു സഹോദരനും കുടുംബവും kollam Mynagappally Mannurkavu ക്ഷേത്രത്തിനടുത്ത് താമസവും ഉണ്ടായിരുന്നു. ഇവർക്കൊപ്പമായിരുന്നു നിരവധി വർഷം താമസിച്ചു വന്നത്. പിന്നീട് ഇവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓച്ചിറ ക്ഷേത്രവും ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളും കിടപ്പാടങ്ങളാക്കി മാറ്റുകയായിരുന്നു.
പേരെന്തോ?
പേര് രഘു.
രഘു. രഘുവിൻ്റെ സ്ഥലം എവിടെയാ?
തൃശ്ശൂർ.
തൃശ്ശൂർ. എങ്ങനെ kollam?
kollam പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം മുപ്പാട് വന്നതാ.
ആ, എന്നിട്ട് ഇവിടെ നിന്ന് എന്താ ജോലി ചെയ്തുകൊണ്ടിരുന്നു?
കാർപ്പൻ്റർ മരപ്പണി.
ആ, മദ്യപാനം ഉണ്ടായിരുന്നോ?
മദ്യപാനം, ബീഡി വലി, സിഗരറ്റ് വലി ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം സുഖമില്ലാതായി. ഇപ്പം പോകാൻ എവിടെ എവിടെയെങ്കിലും ബന്ധുക്കളെ വീടൊന്നും ഇല്ലേ?
ആരുമില്ല.
ആരുമില്ലാതായി. കല്യാണം കഴിച്ചില്ലേ?
ഇല്ല, കല്യാണം കഴിച്ചില്ല.
അപ്പം ഇനി
വയ്യാണ്ടായപ്പോൾ എല്ലാവരും നമ്മളെ തടഞ്ഞു.
വയ്യാണ്ടായപ്പം കളഞ്ഞു.
ആരോടും ഒരു ബാധ്യതയും ഇല്ലാതെയും മദ്യത്തിൻ്റെയും പുകവലിയുടെയും ലോകത്ത് നടന്നിരുന്ന രഘുവിന് പിന്നീട് ശ്വാസകോശ സംബന്ധമായ അസുഖം പിടിപെടാൻ തുടങ്ങി. ഇതോടെ ജോലിക്ക് പോകാനും കഴിയാതെയായി. പരസഹായം കൂടിയേ തീരൂ എന്ന അവസ്ഥയിലായി. എന്നാൽ സഹായിക്കുവാനോ ആശുപത്രിയിൽ കൂടെ വരുവാനോ പോലും ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ശ്യാമും ചേർന്ന് ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയ്ക്ക് ശേഷം എങ്ങോട്ട് പോകണമെന്ന് രഘുവിന് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. പഴയതുപോലെ ജോലിയെടുത്ത് കഴിയുവാനും കഴിഞ്ഞില്ല. ആശുപത്രി അധികൃതർ രഘുവിന് ദിവസവും ഭക്ഷണവും വാങ്ങി നൽകി. രഘുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ ജീവകാരുണ്യ പ്രവർത്തകർ രഘുവിനെ kollam മൈനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കാർമേൽ സ്നേഹനിലയത്തിൽ എത്തിക്കുകയായിരുന്നു. രഘു ഇനി ഇവിടെ തുടരും. ഇയാളെ സ്നേഹനിലയത്തിന്റെ നടത്തിപ്പുകാരൻ ഫാദർ മനോജ് കോശി വൈദ്യൻ സ്നേഹത്തോടെ സ്വീകരിച്ചു.
ഡിസംബർ മാസം രണ്ടാം തീയതി അവസാനിക്കാറാവുമ്പോൾ സ്നേഹനിലയത്തിലേക്ക് വീണ്ടും പുതിയ പുതിയ ഒരു അതിഥി കൂടി എത്തുകയാണ്. ക്രിസ്മസിന്റെ ഓർമ്മകളും ചിന്തകളും ധ്യാനങ്ങളും അതുപോലെ നൊയമ്പ് നൊയമ്പിന്റെ ആരംഭവും ഒക്കെയായ ഈ സമയത്ത് ക്രിസ്തുദേവനെ എതിരേൽക്കുന്നതായ ആ ഓർമ്മകൾ നിറഞ്ഞതായ ഈ മാസത്തിൽ, തണുപ്പിന്റെ മാസത്തിൽ നല്ല വലിവുള്ള പ്രിയപ്പെട്ട, എന്താ പേര്?
രഘു.
ഏ
രഘു ബൈജു രണ്ട് പേര്.
രഘു രഘു എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനെ വീണ്ടും ഗണേശേട്ടനും ബാബുച്ചേട്ടനും അജിമോനും ആ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്യാമും കൂടെ സ്നേഹനിലയത്തിൽ എത്തിച്ചിരിക്കുകയാണ്. സ്നേഹനിലയത്തിന്റെ തണലിൽ വീണ്ടും ഒരു പുതിയ അതിഥി കൂടി വന്നു ചേരുന്നതിൽ സന്തോഷമുണ്ട്. ആ ഞാൻ ഏറ്റവും കൂടുതൽ ശ്ലാഘിക്കുന്നത് ഇത്തരം ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങളെ ഏർ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ഈ വ്യക്തിത്വങ്ങൾ എടുക്കുന്ന, ഇതിനൊപ്പം തന്നെ മനോജ് സാറും ഉണ്ട്. മനോജ് സാറ് പിന്നെ ദൂരത്തെ ദൂരത്തോട്ട് ട്രാൻസ്ഫർ ആയിപ്പോയി. അപ്പം ഇവരുടെ ഒരു വലിയ കൂട്ടായ്മയുണ്ട്. അപ്പൊ ഇവരുടെ മുമ്പിൽ ഞങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ പലപ്പോഴും ആ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കേണ്ട ഒരു രീതിയിലേക്കാണ്. അവർക്കൊക്കെ ഒരു കൊച്ചു കൊച്ചു പ്രസ്ഥാനങ്ങളുമായിട്ടിരിക്കുന്നവർ, ആ പോലീസ് ഓഫീസേഴ്സ്, ഹോസ്പിറ്റല്, ആ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകരെ ഒക്കെ ഇവിടെ ഗണേശേട്ടനെ അറിയാത്തതായിട്ട് ഇപ്പൊ തൽക്കാലം ആരും തന്നെ kollam ജില്ലയ്ക്കുള്ളിൽ ഇല്ല. അപ്പോ ആദ്യം ചെല്ലുന്ന വിളിയും അദ്ദേഹത്തിന് തന്നെയായിരിക്കും. വളരെ നിറഞ്ഞ മനസ്സോടും ദാണ്ട് ഈ പുഞ്ചിരിയോടും കൂടിയാണ് ഈ സമീപനവും കാര്യങ്ങളുടെ നടത്തിപ്പും. ആ അങ്ങനെ വീണ്ടും പ്രത്യേകിച്ചും അജിമോനെ ഈ സ്ഥാപനം പരിചയപ്പെടാനും മുഖാന്തരമായത് ഇവര് രണ്ടുപേരുമാണ്. വളരെ സന്തോഷത്തോടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ആ ആരുമില്ല എന്ന തോന്നലിൽ നിന്ന് ആരൊക്കെയോ ഉണ്ട് എന്ന തോന്നലിലേക്ക് രഘുവിനെയും ഈ പ്രസ്ഥാനം വീണ്ടും ചേർത്ത് വെക്കുകയാണ്. ഗണേശേട്ടനും ബാബുച്ചേട്ടനും ഒക്കെ ചേർന്ന് നമ്മുടെ kollam ഒരു മാസത്തോളം ചികിത്സയിലായിരുന്ന, ചികിത്സ കഴിഞ്ഞിട്ട് ആരും ഏറ്റെടുക്കാത്ത അവസ്ഥയിൽ ഉള്ള പ്രിയപ്പെട്ട രഘുവിനെ kollam ജില്ലാ ആശുപത്രി അധികൃതരുടെ ശുപാർശയോടെയാണ് അവര് അവരുടെ വാഹനം ക്രമീകരിച്ച് ഇവിടെ ആക്കിയിട്ടുള്ളത്. അവരോടുള്ള സ്നേഹവും നന്ദിയും. ഇങ്ങനെയുള്ളവരെ കരുതുവാൻ ആ സ്ഥാപനം നമ്മുടെ ജില്ലാ ആശുപത്രി എടുക്കുന്ന ഒരു വലിയ എഫേർട്ടുണ്ട്, ഒരു കഠിനാധ്വാനമുണ്ട്. ഒറ്റപ്പെട്ടു പോകുമ്പം നമ്മളൊക്കെ പലപ്പോഴും ഇനി എന്ത് ചെയ്യും, ആരും ഏറ്റെടുക്കാനില്ലല്ലോ എന്ന് കരുതുന്നിടത്താണ് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് തേടിപ്പിടിച്ച് ഗണേശേട്ടനെയും ബാബുച്ചേട്ടനെയൊക്കെ വിളിച്ച് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഏൽപ്പിക്കുന്നത്. അപ്പോ നമ്മുടെ kollam ജില്ലാ ആശുപത്രിയിലെ എല്ലാ ജീവനക്കാരോടുമുള്ള സ്നേഹവും സന്തോഷവും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലുള്ള നന്ദിയും ആ ദൈവനാമത്തിൽ അറിയിക്കട്ടെ.
രഘു ഒരു പാഠമാണ്. പുകവലിയും മദ്യപാനവും മൂലം ഒറ്റപ്പെട്ടു പോയ മനുഷ്യൻ. ലഹരി പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കൊലയാളിയെ തിരിച്ചറിയുക എന്ന വാക്കുകളോടെ kollam നിന്നും kerala todayക്ക് വേണ്ടി ശ്യാം ഷാജി.